തമിഴ്നാട്ടിലെ ട്രിച്ചിയിൽ തന്നെയാണ് ഇന്നും ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ട്രിച്ചി നഗരത്തിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരുന്നല്ലോ കണ്ടത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ട്രിച്ചിയിൽ നിന്നും ഇവിടെ വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന മറ്റൊരു സ്ഥലമായിട്ടുള്ള ശ്രീരംഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ട്രിച്ചിയിലെ ചത്തിരം ബസ് സ്റ്റാൻഡിലാണ്. ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പോയ ട്രിച്ചിയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള റോക്ക് ഫോർട്ട് മലൈക്കോട്ടയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ശ്രീരംഗത്തേക്ക് ഇവിടുന്നൊരു അറൗണ്ട് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ബസ്സിന് പോകാം ഇവിടുന്ന്. അപ്പോൾ ഞാൻ ഇന്നലെ റൂം എടുത്തത് ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തായിരുന്നു. നമുക്കൊരു സിംഗിൾ ബെഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് റൂംസ് ഒരു അഞ്ഞൂറ് രൂപയൊക്കെ സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂം കിട്ടും. പിന്നെ അതിൻ്റെ മുകളിലേക്ക് പല റേറ്റിൽ പല കാറ്റഗറീസിലുള്ള റൂംസ് അവൈലബിൾ ആണ്. ഇതൊരു ബസ് സ്റ്റാൻഡിൻ്റെ പരിസരം ആയതുകൊണ്ട് തന്നെ ഒരുപാട് റൂംസ് ഉണ്ട്. അതുമല്ല ഇതൊരു മെയിൻ സെൻ്ററാണ്, ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് റൂംസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തല്ല കേട്ടോ നമുക്ക് നിൽക്കേണ്ടത്. ഈ ശ്രീരംഗത്തേക്ക് പോകുന്ന ബസ്സുകളൊക്കെ ബസ് സ്റ്റാൻഡിൻ്റെ വെളിയിലാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ശ്രീരംഗത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കിടക്കുന്ന ബസ്സുകളൊക്കെ ഉണ്ടല്ലോ, ഇത് ട്രിച്ചിയിൽ നിന്ന് വരുന്ന ബസ്സുകളാണേ. ഇതിവിടെ വരെ ഉള്ളൂ കേട്ടോ. ഈ ശ്രീരംഗത്ത് വന്നിട്ട് തിരിച്ച് ട്രിച്ചിയിലേക്ക് തന്നെ പോകും. അങ്ങനെ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുന്ന ബസ്സുകളാണ്. കാരണം വെച്ചാൽ ഈ ശ്രീരംഗം എന്ന് പറയുന്നത് ഇതൊരു ദ്വീപാണ്. തമിഴ്നാട്ടിലെ ഏറ്റവും നീളം കൂടിയ നദിയായ കാവേരി നദിയുടെയും കാവേരി നദിയുടെ പോഷക നദിയായ കൊല്ലിട നദിയും കൂടെ ചേർന്ന് രൂപീകരിച്ചൊരു ദ്വീപാണ് ശ്രീരംഗം എന്ന് പറയുന്നത്. പക്ഷേ ദ്വീപാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കണക്ടിവിറ്റി ഒക്കെ ഉണ്ട്. പാലങ്ങളൊക്കെ നിർമ്മിച്ച് നമ്മൾ പാലം വഴിയാണ് കയറി ഇങ്ങ് ഈ ശ്രീരംഗത്തേക്ക് പോകുന്നത് കേട്ടോ. ജസ്റ്റ് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ശ്രീ ശ്രീരംഗത്തേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശ്രീരംഗം ഈ ചെറിയൊരു ടൗൺഷിപ്പ് എന്ന് പറയുന്നത് ട്രിച്ചിയുടെ തന്നെ ഭാഗമാണ് കേട്ടോ. ഈ കാവേരി നദിയുടെ ഇരു കരകളിലുമായിട്ടാണ് ഈ രണ്ട് നഗരങ്ങളും ട്രിച്ചിയും ശ്രീരംഗം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ റോക്ക് ഫോർട്ടിൻ്റെ മേളിൽ നിന്ന് ശ്രീരംഗത്തെ ക്ഷേത്രത്തിൻ്റെ ഗോപുരമൊക്കെ കാണിച്ചു കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ ഒരു റോക്ക് ഫോർട്ടിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ശ്രീരംഗം നഗരം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. ശ്രീരംഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് മഹാവിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ശ്രീരംഗനാഥ സ്വാമി ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രം കാണാനായിട്ടാണ് കൂടുതൽ പേരും ശ്രീരംഗത്തേക്ക് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ രാവിലത്തെ പതിവ് കാഴ്ചകളെന്ന് പറയുന്നത്. അമ്പലത്തിലേക്ക് വേണ്ടുന്ന പൂമാലകളൊക്കെ വിൽക്കുന്നവരും ഇത് ഇവിടെ ലൈവായിട്ട് ഇഡ്ഡലി ചൂടുന്നു. നമ്മൾ വന്ന ഒരു ബസ്സിൽ വന്ന എല്ലാവരും തന്നെ ക്ഷേത്രത്തിലേക്ക് വന്നവരായിരുന്നു കേട്ടോ. നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ് ഈ ശ്രീരംഗം എന്ന് പറയുന്നത്. അപ്പോൾ ദേ ഇത് ശ്രീരംഗത്തെ ഒരു ഇറച്ചിക്കടയാണ് കേട്ടോ. മട്ടൺ വിൽക്കുന്ന ഇറച്ചിക്കടയാണ്. ഓല മേഞ്ഞ ചെറിയൊരു കട. അത് വാങ്ങിക്കാനായിട്ട് ദേ നല്ല തിരക്കാണ് രാവിലെ തന്നെ. ഇവിടെ ഒരു ബസ് നിറയെ ഫോറിനേഴ്സ് വന്നിട്ടുണ്ട്. ക്ഷേത്രം ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് മിക്ക ടൈമിലും. അപ്പോൾ രാവിലെ തന്നെ ദേ ഈ അമ്പലത്തിൻ്റെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ നിന്നൊരു ഒണിയൻ ദോശ വാങ്ങിച്ച് കഴിച്ചു. അത് കഴിച്ച് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് എൻ്റെ പൊന്നത് വാങ്ങിക്കണ്ടായിരുന്നല്ലോ. കാരണം വെച്ചാൽ പുളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാളംപുളി എടുത്ത് കഴിക്കില്ലേ, അമ്മാതിരി പുളി. എനിക്ക് തോന്നുന്നത് ഒരു തലേദിവസം മാവൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. പിന്നെ കഴിക്കാതെ വേറെ ഓപ്ഷനൊന്നും ഇല്ല. ഇങ്ങനെയുള്ള ഫുഡൊക്കെയാണ് ഈ അമ്പലത്തിൻ്റെ പരിസരത്ത് നിന്ന് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ റേറ്റൊക്കെ കുറവാണേ, അമ്പത്തി ആറ് രൂപയായുള്ളൂ ഓണിയൻ ദോശയ്ക്ക് ഒരു വടയും കൂടെ ചേർത്ത്. അപ്പോൾ നമ്മളീ നടക്കുമ്പോൾ ആദ്യം കാണുന്ന ഈ ഗോപുരമല്ലേ, ഈ ഗോപുരമാണ് ശ്രീരംഗസ്വാമി ക്ഷേത്രത്തിലെ രാജഗോപുരം എന്നറിയപ്പെടുന്നത്. ഈ ഗോപുരത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ ഗോപുരമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഗോപുരം എന്നറിയപ്പെടുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പോയിൻറ്റ് അഞ്ചടി, അതായത് എഴുപത്തി മൂന്ന് മീറ്ററാണ്. പക്ഷേ ഇത് ലോകത്തിലെ ഏറ്റവും വലുതല്ല, ഏഷ്യയിലെ ആണെന്നും ഇന്ത്യയിലെ ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ അറിവിൽ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര ഗോപു ക്ഷേത്രമല്ല ക്ഷേത്ര ഗോപുരമാണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം ഇതായിരിക്കില്ല, പക്ഷേ ക്ഷേത്ര ഗോപുരം ഇതാണെന്ന് തന്നെയാണ്. കാരണം വിക്കിപീഡിയയിലൊക്കെ പറയുന്നത് ഈ ഒരു ഗോപുരം തന്നെയാണ്. അത്ര ഉയരമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മൊത്തം ഇരുപത്തി ഒന്ന് ഗോപുരങ്ങളുണ്ട് ഈ ഒരു ക്ഷേത്രത്തിൽ, ചെറുതും വലുതുമായിട്ടുള്ള ഇരുപത്തി ഒന്ന് ഗോപുരങ്ങൾ. അപ്പോൾ ഈ പ്രധാന ഗോപുരം, അതായത് ആദ്യത്തെ ഈ രാജഗോപുരം കിടന്നാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നല്ല തിരക്കുണ്ട് ഇന്ന്, ഞായറാഴ്ച ദിവസം കൂടിയാണ്. ഒരുപാട് ടൂറിസ്റ്റുകളും ഫോറിനേഴ്സും നമ്മുടെ മലയാളികളും തീർത്ഥാടകരൊക്കെ ആയിട്ട് ഒരുപാട് പേര് സന്ദർശിക്കുന്ന തമിഴ്നാട്ടിലെ വളരെ പ്രധാനമായ ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. കണ്ടോ, ഇങ്ങനെയുള്ള കുറേ ഗോപുരങ്ങൾ കടന്നാണ് നമ്മൾ ഏറ്റവും അകത്തേക്ക് പ്രവേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇവിടേക്ക് ഒത്തിരി കച്ചവടക്കാരുണ്ട്, ഒരുപാട് കടകളൊക്കെ ഉണ്ട്, കരകൗശല വസ്തുക്കളും പൂജാ സാധനങ്ങളും ദൈവങ്ങളുടെയൊക്കെ ഫോട്ടോ വിൽക്കുന്നതും അങ്ങനെയുള്ള ഒരുപാട് കടകൾ നമുക്കിത് ഈ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പോകുന്ന വഴിക്കായിട്ട് കാണാം. ഒരു ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റ് കൂടിയാണ് കേട്ടോ. ആ ക്ഷേത്ര ഗോപുരങ്ങളിലൊക്കെ കാണുന്ന ഒരു കൊത്തുപണികൾ, കല്ലിൽ ചെയ്തേക്കുന്ന കൊത്തുപണികൾ തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയം. ഇവിടെ ഇങ്ങനെ ഇത്തരത്തിൽ കുറേ കടകളൊക്കെ കാണാവേ. ഈ ഓട്ടുപാത്രങ്ങളൊക്കെ വിൽക്കുന്ന കട. ഓട്ടുപാത്രങ്ങൾ മാത്രമല്ല, ഇതുപോലെയുള്ള വിഗ്രഹങ്ങൾ, വിളക്കുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഒരുപാട് വർഷം പഴക്കം തോന്നിക്കുന്ന വിഗ്രഹങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് പഴക്കമുള്ളതാണോ അല്ലെങ്കിൽ ഇത് ഈ എന്താ പറയുക, ഇത് ഈ ഈ രീതിയിൽ ഇത് ആക്കി എടുത്തേക്കുന്നതാണോ? കണ്ടിട്ട് പഴയതാണെന്ന് തോന്നുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ നല്ല റേറ്റ് ആയിരിക്കും കേട്ടോ. അത് കണ്ടോ, ഇത് ഗണേശ വിഗ്രഹം കാണാം, കൃഷ്ണൻ, അതുപോലെ നടരാജ വിഗ്രഹം. ഇത് ഇവിടെ കുറേ ഇതെന്താ കാളവണ്ടികൾ, ഇത് കണ്ടോ, അതൊക്കെ ഈ പറഞ്ഞ പോലെ നല്ല പഴക്കം തോന്നിക്കുന്നതാണേ. അത് കൊള്ളാലോ സംഭവം. ഇതിൻ്റെ റേറ്റ് ഒന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. This one how much?
Thousand five hundred.
Thousand five hundred. നല്ല രസമുണ്ട് അത് കാണാൻ. ഈ ഷോ കേസിലൊക്കെ വയ്ക്കാൻ നല്ല കേട്ടോ.
Thousand four hundred.
ആ എല്ലാം ആയിരം രൂപ മേളിലാണ് കേട്ടോ. ആയിരത്തഞ്ഞൂറ് ആയിരത്തി നാനൂറ് അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. അത് തന്നെ പല മോഡലുകളിലുള്ളതുണ്ട് കേട്ടോ. അത് കണ്ടോ, ഈ മോഡലുണ്ട്, അതുപോലെ ദേ ഇത്തരത്തിലുള്ളതുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാം. ചെറിയ പാത്രങ്ങൾ, മണി. അപ്പോൾ ഇതൊക്കെ പ്യുവർ ബ്രാസ് ആണെന്നാട്ടോ പറഞ്ഞേ.
കാരണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ ചില്ലറ പാടൊന്നുമല്ല കേട്ടോ. ഇങ്ങനെ മോൾഡ് ചെയ്തെടുക്കണതാണ് ഈ സംഭവം. ഒരു വിളക്കൊക്കെ നിർമ്മിക്കുന്ന പോലെ അത്ര സിമ്പിളല്ലല്ലോ ഇങ്ങനെയുള്ള ഇതൊരു, ഇതെന്താ പറയുക, ഇതൊരു ആർട്ടല്ലേ ഇത്. അപ്പോൾ ഇതിനൊക്കെ മുപ്പതും നാൽപ്പതും വർഷമൊക്കെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത് ഇത് ആ വിഗ്രഹങ്ങൾക്കൊക്കെ. അതങ്ങനെ പഴമ തോന്നിക്കാനായിട്ട് ചെയ്ത് വെച്ചേക്കുന്നതല്ല കേട്ടോ, പഴയ ആൻറ്റിക് പീസുകളാണ്. ഭയങ്കര എന്താ പറയുക സങ്കീർണമായിട്ടുള്ള കൊത്തുപണികളൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഈ ഇരുപത്തിയൊന്ന് ഗോപുരങ്ങൾ നമ്മൾ ഈ പോകുന്ന വഴിക്കല്ല, ഇതിൻ്റെ ഉള്ളിൽ, ക്ഷേത്രത്തിൻ്റെ ഉള്ളിലുമുണ്ട്. അപ്പോൾ മൂന്ന് ഗോപുരങ്ങൾ കഴിഞ്ഞ് കാണുന്ന ഈ ഒരു ഗോപുരത്തിൻ്റെ അകത്തോടെയാണ് ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഇനി അകത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. ഇവിടെ ക്യൂ നിൽക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി നേരമൊക്കെ ക്യൂ നിൽക്കണം. ഇവിടെ ക്യൂവിൽ കുറവാണെന്നുണ്ടെങ്കിലും അകത്ത് ദർശനത്തിനൊക്കെ നല്ല ക്യൂ ആയിരിക്കും. പിന്നെ നമ്മുടെ ബാഗ്, ചെരുപ്പ് അതെല്ലാം ദേ ഇവിടെ സൂക്ഷിക്കുക, അതൊന്നും അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ പ്രൊഫഷണൽ ക്യാമറ ഒക്കെ യൂസ് ചെയ്യുന്നതിനും ചെറിയ ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. തമിഴ്നാട്ടിൽ മൊത്തം ക്ഷേത്രങ്ങളുടെ കണക്കെടുത്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള രേഖകളില്ലെങ്കിലും ഏകദേശം എഴുപത്തി ഒൻപതിനായിരം ക്ഷേത്രങ്ങളുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അത്രയും ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ക്ഷേത്ര കോംപ്ലക്സാണ് ഈ ശ്രീരംഗത്തെ ശ്രീരംഗനാഥ സ്വാമി ക്ഷേത്രം, മഹാവിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രം. അത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്ര കോംപ്ലക്സ് തന്നെയാണ് പറയപ്പെടുന്നത് കേട്ടോ. അതായത് ഈ റെഗുലറായിട്ട് ഈ പൂജയൊക്കെ നടക്കുന്ന ക്ഷേത്രങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേനും. അപ്പോൾ ഏകദേശം നൂറ്റി അൻപത്തി ആറ് ഏക്കറിലാണ് ഈ ഒരു ക്ഷേത്ര കോംപ്ലക്സ് മൊത്തം വ്യാപിച്ച് കിടക്കുന്നത്. അപ്പോൾ ഈ ശ്രീരംഗം ക്ഷേത്രത്തിൻ്റെ ഒരു ഉത്ഭവം എന്ന് പറയുന്നത് എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ സംഘം പീരീഡിൻ്റെ സമയത്താണെന്നാണ് കരുതപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ആലോചിക്കുക എത്രമാത്രം വർഷം പഴക്കമുണ്ടെന്ന് ഈ ക്ഷേത്രത്തിന്. അപ്പോൾ സംഘം പീരീഡിലാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഉത്ഭവമെങ്കിലും ഇന്ന് നിലനിൽക്കുന്ന ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഘടന എന്ന് പറയുന്നത് വിവിധ രാജവംശങ്ങളുടെ നൂറ്റാണ്ടുകളായി നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു ഫലമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു അടിത്തറ ആണ് സംഘകാലത്ത് സംഘകാലം മുതലുള്ളതാണെന്ന് അറിയപ്പെടുന്നത്. അതിനുശേഷമുള്ള രാജവംശങ്ങൾ, ചോളന്മാരും പാണ്ഡ്യന്മാരും വിജയനഗര സാമ്രാജ്യം തുടങ്ങിയ രാജവംശങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് വികസിപ്പിച്ച് എടുത്തതാണ് കേട്ടോ. ഒരുപാട് കൂട്ടിച്ചേർക്കലുകളൊക്കെ നടന്നിട്ടുണ്ട്. അവസാനമായിട്ട് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗമായ രാജഗോപുരം നിർമ്മിച്ചതായിരുന്നു. പിന്നെ ചോള രാജവംശത്തിലെ രാജാക്കന്മാരായ ധർമ്മവർമ്മ ചോളനും കിള്ളിവളവനും ചേർന്ന് കുറേ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വികസിപ്പിച്ചെടുത്തിട്ട് അവർ പ്രധാന അടിത്തറകളും കെട്ടിടങ്ങളൊക്കെ നിർമ്മിക്കുന്നതിലൊക്കെ വലിയ പങ്ക് വഹിച്ചവരാണ്. അതുപോലെ പാണ്ഡ്യന്മാരും വിജയനഗര സാമ്രാജ്യം തുടങ്ങിയ രാജവംശത്തിലെ ഭരണാധികാരികളൊക്കെ പിന്നീടൊക്കെ വലിയ വിപുലീകരണങ്ങളൊക്കെ നടത്തിയിട്ടോ ഈ ക്ഷേത്രത്തിൽ. എന്തുകൊണ്ട് ഗണപതിയുടെ രൂപം തടിയിൽ ഇവിടെ വെച്ച് ലൈവായിട്ട് ഉണ്ടാക്കുന്നതാണ്. സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. അത് കണ്ടോ, ഇത് അണ്ണൻ ഈ വഴി സൈഡിലിരുന്ന് ചെയ്യുന്ന കേട്ടോ. അതുപോലെ അതിൻ്റെ വലിയ രൂപമുണ്ട്. ഇതെത്ര? ഇത് ഫിഫ്റ്റി. ഇത് ഭയങ്കര ചെറുതാണ്. അമ്പത് രൂപയുടെ ഉണ്ട്, നൂറ് രൂപയുടെ ഉണ്ട്. എത്ര? Two hundred. Two hundred എത്ര? Seven hundred. ആ, പക്ഷെ വലുതൊക്കെ വാങ്ങിച്ചാലേ ബാഗിൽ സ്പേസ് ഇല്ല. ഇതുണ്ടോ, ഈ ഒരു തടിയിലാണ് ഉണ്ടാക്കുന്നത്. അത് എന്നാ തടി ഇത്? ഏ വെള്ളെരുക്ക്. വെയിറ്റ് കുറവാണ് കേട്ടോ. ഇതെന്താ ഒരു പീസ്? വേറെ പീസ് എടുക്കുക. ഇത് ഓർമ്മയുള്ളൂ. പക്ഷെ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ അതിൻ്റെ ഇത് കണ്ടില്ലേ, അത് ഇത്ര. അപ്പം ഞാൻ ആ നൂറ് രൂപയുടെയാണ് വാങ്ങിച്ചേ. ആ ഇരുന്നൂറ് രൂപയുടെ അത്ര ഫിനിഷിങ് ഇല്ല കേട്ടോ. ഇത് അടിപൊളിയായിട്ടുണ്ട്. അതാ ഇരുന്നൂറ് രൂപയുടെ ഒരു പീസേ ഉള്ളൂ. എന്തായാലും സംഭവം കൊള്ളാം. എന്തായാലും ആൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതല്ലേ, അതാണ് ഞാൻ മെയിനായിട്ട് വാങ്ങിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഹാൻഡിക്രാഫ്റ്റ് പ്രോഡക്റ്റുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാണാനും വാങ്ങിക്കാനും ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെയുള്ള യാത്രകളിൽ കഴിവതും അങ്ങനെയൊന്നും വാങ്ങിക്കാറില്ല. കാരണം വെച്ചാൽ ഈ ബാഗ് ഓൾറെഡി ഫില്ലാണേ, ഒരു തുള്ളി സ്പേസ് ഇനി അകത്തില്ല. അപ്പോൾ ഇത് വാങ്ങിച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ നമ്മൾ തന്നെ ചുമക്കണ്ടേ, ആ ഒരു കാര്യം ഓർത്തിട്ടാണ്. അപ്പോൾ ഇനി തിരിച്ച് ട്രിച്ചിക്ക് തന്നെ പോവുകയാണേ. ഇവിടെ കുറേ ബസ്സുകളൊക്കെ വന്ന് കിടപ്പുണ്ട്. എപ്പോഴും തന്നെ ബസ്സുകളൊക്കെ ഉണ്ടാവും കേട്ടോ ഇവിടുന്ന് പോകാനായിട്ട്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയുകയാണ്. ഈ ക്ഷേത്രം ദ്രാവിഡ വാസ്തുവിദ്യയ്ക്ക് ഉത്തമ ഉദാഹരണമാണ്. ക്ഷേത്രത്തിൻ്റെ ഗോപുരങ്ങളിലും അകത്തെ തൂണുകളിലൊക്കെ ആയിട്ട് ഒരുപാട് സങ്കീർണമായിട്ടുള്ള കൊത്തുപണികളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പൂർണ്ണമായിട്ടും കല്ലിൽ കൊത്തിയേക്കുന്ന ശില്പങ്ങളൊക്കെ. ക്ഷേത്രം പൂർണ്ണമായിട്ടും കല്ലിൽ നിർമ്മിച്ചതാണ്. പിന്നെ പതിനാലാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രം ആക്രമിച്ചതായിട്ട് പറയുന്നുണ്ട്. ഡൽഹി സുൽത്താനായിട്ടായിരുന്ന മാലിക് കഫൂറും അദ്ദേഹത്തിൻ്റെ പട്ടാളക്കാരും കൂടെ ചേർന്ന് ഈ ക്ഷേത്രം കൊള്ളയടിച്ചു. അപ്പോൾ ആ ഒരു സംഭവത്തിൽ നിരവധി ഭക്തർക്കും ക്ഷേത്രത്തിലെ ഉദ്യോഗസ്ഥർക്കൊക്കെ ജീവൻ നഷ്ടമായിട്ടോ. അവർ ഈ കൊള്ളയടിച്ച് വിലപിടിപ്പുള്ള വസ്തുക്കളും രത്നങ്ങളൊക്കെ കടത്തിക്കൊണ്ട് പോകാനുള്ള ശ്രമത്തിനിടയിൽ അവരുടെ ശ്രമത്തെ പ്രതിരോധിക്കാനായിട്ട് ശ്രമിച്ച ക്ഷേത്രത്തിലെ വെള്ളായി എന്ന നർത്തകി, ആ ഒരു സ്ത്രീക്കും അന്ന് ജീവൻ നഷ്ടമായി. അപ്പോൾ ആ ഒരു വെള്ളായിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ക്ഷേത്രത്തിലെ കിഴക്കേ നടയിലെ ഗോപുരം നമുക്ക് കാണാം. ആ ഒരു ഗോപുരം മാത്രം വെള്ള നിറത്തിലാണ് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ബാക്കി എല്ലാ ഗോപുരങ്ങളും വിവിധ വർണ്ണങ്ങൾ കാണുമ്പോഴത്തേനും ആ ഒരു ഗോപുരം മാത്രം വെള്ള നിറത്തിലാണ്. അത് ആ ഒരു സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ നിർത്തിയേക്കുന്നത് കേട്ടോ. അതായത് ത്യാഗത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ആ ഒരു ഗോപുരത്തെ കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ശ്രീരംഗത്ത് നിന്ന് തിരികെ ട്രിച്ചി ചത്തിരം ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിൻ്റെ പുറത്ത് കിടക്കുന്ന ഒരു ബസ്സിൽ കയറി കേട്ടോ, അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ ലൊക്കേഷനിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രീരംഗത്തിൽ നിന്ന് നേരെ ബസ് പിടിച്ചിട്ട് രാവിലെ യാത്ര തുടങ്ങിയ ട്രിച്ചി ചത്തിരം ബസ് സ്റ്റാൻഡിലെത്തി. അവിടുന്ന് അടുത്ത ബസ് പിടിച്ചിട്ട് ഇതിങ്ങനെ ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കാണാനായിട്ട് പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഒരു അണക്കെട്ടാണ് കേട്ടോ. കല്ലണ എന്നുള്ള പേരിലാണ് ഈ ഒരു അണക്കെട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ ചത്തിരം ബസ് സ്റ്റാൻഡിൽ നിന്ന് എപ്പോഴും തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ പുറത്തുനിന്നാണ് ബസ് നമുക്ക് ഇങ്ങോട്ടേക്ക് കിട്ടുന്നത് കേട്ടോ. എപ്പോഴും തന്നെ ബസ് ഉണ്ടാവും. അവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തും കേട്ടോ. പതിമൂന്ന് രൂപയാണ് ഇവിടെ വരെ എത്താനുള്ള ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു പ്രധാന ടൂറിസ്റ്റ് ലൊക്കേഷനോടെയാണ്. അതെ, ധാരാളം വണ്ടികളൊക്കെ നമുക്ക് ഇവിടെ വന്നേക്കുന്നതായിട്ട് കാണാം. എന്തായാലും ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്ന ഒരു ഉൾഗ്രാമത്തിലാണ്. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ശങ്കിച്ചു, കാരണം ബസ്സിന് വന്നു കഴിഞ്ഞാൽ തിരിച്ചു വിടുന്ന ബസ് ടൈമിന് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഓർത്ത്. പക്ഷെ എന്നാലും ഇവിടുന്ന് ബസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ഇന്ന് നാട്ടിലേക്ക് തിരിച്ചു പോവാണ്.
വൈകിട്ടൊരു അഞ്ച് മണിയോട് കൂടിയെങ്കിലും ട്രിച്ചിയിൽ തിരിച്ചെത്തിയെങ്കിലാണ് അത് ബസ്, അല്ലെങ്കിൽ ബസ് നഷ്ടമാവട്ടെ. എന്തായാലും ഇവിടുന്ന് ബസ് കാര്യങ്ങളൊക്കെ എപ്പോഴും തന്നെ അവൈലബിൾ ആണ്. ദേ ഇങ്ങോട്ട് കയറി തന്നെ ഒത്തിരി കടകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അതിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന കൂൾ ഡ്രിങ്ക്സും കരിക്കും അങ്ങനെയുള്ള നിരവധി ചെറിയ കടകളൊക്കെ കാണാം. മീനൊക്കെ ഈ നദിയിൽ നിന്ന് പിടിക്കുന്ന മീനൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വറുത്ത് കൊടുക്കുന്ന ഒരു കടയാണ് ആ കാണുന്നത്. ഇത് ഈ നദിയിൽ നിന്ന് പിടിക്കുന്നതാണേ, കാവേരി നദിയാണേ. എന്തൊക്കെ മീനാണ് ഇത് കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പം വയറിന് നല്ല പണി കിട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അവിടെ എല്ലാം വറുത്തോണ്ടിരിക്കണ കേട്ടോ. ഈ മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിരിക്കുവാണേ. അപ്പോൾ നമ്മൾ പറയുന്നതനുസരിച്ച് അവരെടുത്ത് വറുത്ത് തരുന്നുണ്ടത്. മീനിൻ്റെ തല കണ്ടോ, ആ വറുക്കുന്ന എണ്ണയുടെ കളറ് കണ്ടു കഴിഞ്ഞാൽ പേടിയാവും കേട്ടോ, കരിയോയിൽ പോലെയാണ്. ഇതിങ്ങനെയുള്ള ചെറിയ കടകളൊക്കെ നമുക്ക് കാണാം.
வாங்கண்ணே சோளம் வேணுமா? சென்னை நாடு சோளம் மாங்காய்.
അപ്പോൾ ഇതാണ് കേട്ടോ അണക്കെട്ട്. ആ ഒഴുകുന്നത് കാവേരി നദിയാണ്. കാവേരി നദിയുടെ കുറുകെയാണ് ഈ അണക്കെട്ട് പണിത് വെച്ചേക്കുന്നത്. അപ്പം തമിഴ്നാട്ടിൽ നമുക്ക് പെരിയാർ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് തമിഴ്നാട്ടുകാർക്ക് കാവേരി നദി. തമിഴ്നാട്ടിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് കേട്ടോ. ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ നീളമാണ് ഈ നദിക്കുള്ളത്. ഓ, ഈ അണക്കെട്ട് ശരിക്കും കണ്ടു തീർക്കാനായിട്ട് ഒരുപാട് നടക്കണല്ലോ. ദേ അതൊക്കെ അണക്കെട്ടിൻ്റെ ഭാഗമാണേ. അപ്പോൾ ഇവിടെയാണ് ഷട്ടർ കാര്യങ്ങളൊക്കെ വരുന്നത്. ഷട്ടർ ഉയർത്തവും താത്തവും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഒരു സംവിധാനമൊക്കെ നമുക്കിവിടെ കാണാം കേട്ടോ. ഇത് കണ്ടോ, ആ വിഞ്ചസ് ഒക്കെ ഉണ്ടോ. അപ്പോൾ ഇത് നമ്മുടെ കേരളത്തിൽ സാധാരണ കാണുന്ന അണക്കെട്ടിൻ്റെ ഒരു ആ ഒരു ഷേപ്പൊന്നും അല്ല കേട്ടോ അതിൻ്റെ കെട്ടിന്. ഇത് കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ തണ്ണീർമുക്കം ബണ്ടൊക്കെ ഇല്ലേ, അതൊക്കെ ആയിട്ട് നല്ല സാമ്യമുണ്ട്. അങ്ങനെ അധികം ഹൈറ്റ് ഒന്നുമില്ല, പക്ഷെ നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഈ സൈഡിൽ മൊത്തം ഷട്ടറുകളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാം ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടേക്കുവാണ് കേട്ടോ. പക്ഷെ ആ ഒരു ഭാഗത്ത് കുറച്ചൊക്കെ തുറന്നിട്ടുണ്ട്. അത് നമുക്കങ്ങോട്ട് വെള്ളം ഒഴുകി പോകുന്നതായിട്ട് കാണാം. അത് കണ്ടോ, കുറച്ച് ഷട്ടറുകൾ മാത്രം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്ത് വെള്ളം കുറവാണ് കേട്ടോ. അത് അങ്ങ് ദൂരെ ഒരു ബീച്ചൊക്കെ പോലെയുള്ളൊരു പ്ലേസ് കാണാം. അവിടെയൊക്കെ മണൽ തിട്ടയിലൊക്കെ ഒത്തിരി പേര് ഇരിക്കുന്നുണ്ട്, താഴെ കുളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഷട്ടറുകളെല്ലാം തുറക്കുമ്പോൾ തന്നെ ഇവിടെ വെള്ളം ഉയരും കേട്ടോ. അപ്പോൾ ആ മണൽത്തിട്ടയൊക്കെ മൂടിപ്പോകും. പിന്നെ അതിലൊരു ആ ബ്രിഡ്ജ് കണ്ടില്ല, അത് കുംഭകോണമൊക്കെ പോണ റൂട്ടാണ് കേട്ടോ. അത് ആ വെള്ളത്തിൽ നോക്കി ഇഷ്ടം പോലെ നീർക്കാക്കകളും കൊക്കുകളൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തോരം കൊക്കുകളും നീർക്കാക്കകളൊക്കെയാണെന്ന് നോക്കേ. ഇവരിവിടെ ഇരിക്കാനുള്ള കാരണം എന്ന് വെച്ചാലേ, എനിക്ക് തോന്നുന്നു ഈ ഷട്ടർ ഇപ്പോൾ ഓപ്പൺ ചെയ്തേക്കുമല്ലേ, അതിൽ അല്ല മീനൊക്കെ ഇങ്ങനെ ചാടി വന്നാൽ അതൊക്കെ കൊത്തി തിന്നാനായിട്ട് നിൽക്കുന്നതായിരിക്കും. ആർക്കും ഒന്നും കിട്ടുന്നില്ല കേട്ടോ. അവരിങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ വെള്ളത്തിൽ സൂക്ഷിച്ച് നോക്കുന്നൊക്കെയുണ്ട്. കാരണം ചിലർ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നു, ചിലർക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല ഒഴുക്ക് കാരണം, അങ്ങനെ വഴുതി പോകുന്നു. നീർക്കാക്കകൾ ഇതൊന്നും കൂസലാക്കാതെ അവരിങ്ങനെ ചിറകൊക്കെ വിരിച്ച് ഇങ്ങനെ വെയിലൊക്കെ ഉണ്ടെങ്കിൽ ആസ്വദിച്ചിരിക്കുവാണ് കേട്ടോ. ചെറിയ നീർക്കാക്ക കുഞ്ഞുങ്ങളെ നമുക്ക് കാണാം. എന്തായാലും നല്ല ഫോഴ്സിലാണ് ആ വെള്ളം ഒഴുകി അങ്ങ് പോകുന്നത് കേട്ടോ. ഈ ഡാമിൻ്റെ അകത്തായിട്ടൊരു അമ്പലം നമുക്ക് കാണാം. അല്ല, അകത്തല്ല, ഇങ്ങനെ ഒരു തിട്ട പോലെ പണിതിട്ട് അവിടെ ഒരു അമ്പലം നമുക്ക് കാണാം. അമ്പലമാണെന്നാണ് തോന്നുന്നത് അതിൻ്റെ മതിലൊക്കെ കണ്ടിട്ട്.
ഓ, ആ വെള്ളം ഒഴുകി പോകുന്ന കണ്ടിട്ടേ തല കറങ്ങുവാണ് ഇവിടെ നിന്നിട്ട്. നല്ല ഫോഴ്സിലാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഷട്ടർ മൊത്തം തുറക്കുമ്പോൾ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കേ. ആ അമ്പലത്തിലേക്ക് ഏതിൽ ഇറങ്ങണേ? ആ ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഓ ഇവിടെ ദേ എന്തോ കുരുതി കൊടുത്തേക്കുവാണ്. കുരുതി കൊടുത്തിട്ട് അതിങ്ങനെ വെട്ടി ഇറച്ചിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ദ്വീപ് പോലെ ഉണ്ടാക്കിയെടുത്തിട്ട് അവിടെയാണ് അമ്പലം. കുറച്ച് പേരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ ഒരു മരം കാണാം. കുറേ മണികളൊക്കെ ആ മരത്തിൽ കെട്ടി തൂക്കിയിട്ടേക്കണ കാണാം. ശിവനാണോ? എനിക്ക് തോന്നണത് കാട്ടാള ശിവനാണെന്ന് തോന്നുന്നു. ശിവന് പല രൂപങ്ങളൊക്കെ ഉണ്ടല്ലോ. കണ്ടോ, ഈ ഒരു വിഗ്രഹം കണ്ടിട്ട് ഞാൻ പറയുന്നതാണ്. പക്ഷെ തമിഴ്നാട്ടിൽ പല പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത് കേട്ടോ.
பாலத்துல நோ பார்க்கிங்ல நிப்பாட்டாதீங்க. இந்த டெம்போ டிராவல்ஸ்லாம் பாலத்துல அலோடே கிடையாது.
ഈ പാലത്തിൽ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഫൈൻ തരുമെന്നാണ് പറയുന്നത് കേട്ടോ.
கீழே கொண்டு போய் கார் பார்க்கிங்ல நிப்பாட்டுங்க.
അധികം ഹൈറ്റ് ഇല്ല കേട്ടോ. ആ കെട്ട് നോക്കി, അതാ ഞാൻ പറഞ്ഞ ഏകദേശം നമ്മുടെ തണ്ണീർമുക്കം ബണ്ടിൻ്റെയൊക്കെ ഒരു രീതിയാണെന്ന് പറയാനുള്ള കാരണം. അപ്പോൾ ഈ അണക്കെട്ടിൻ്റെ പരിസരത്തായിട്ട് ഇത് ഇങ്ങനെ ഒരു പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്കിതിൻ്റെ അകത്തേക്ക് കയറാം. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്കുള്ളത്. ഇവിടെ എന്താണ് കാർണിവലൊക്കെ നടക്കുന്നുണ്ടോ? അവിടെ ഒരു ആകാശവഞ്ഞാൽ നോക്കി, അതേ സ്ഥിരമായിട്ട് ഇവിടെ ഉള്ളതാണോ? എന്തായാലും ഇതിൻ്റെ അകത്തും ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട്. ദേ ഇവിടെയും ഒരു അമ്പലം കാണാം കേട്ടോ. നല്ല തിരക്കുണ്ട്, പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം. അതായത് നമ്മൾ അവിടെ കണ്ട പോലെയുള്ള മീൻ വിൽക്കുന്ന കുറേ കടകൾ ഇവിടെ കാണാം കേട്ടോ. എല്ലാം മസാലയിൽ കുളിച്ചങ്ങനെ ഇരിക്കുവാണ്. നെയ്മീനാണ് ഇത്, മൂന്നെണ്ണത്തിന് അമ്പത് രൂപ അങ്ങനെ പറഞ്ഞത്. ഇതെല്ലാം ഈ ഡാമിൽ നിന്ന് പിടിക്കുന്നതാണ് ഇവർ. അങ്ങനെയുള്ള ഒത്തിരി കടകളിവിടെ കാണാം. ഇവിടെ ലൈവായിട്ട് സ്പൈറൽ പൊട്ടറ്റോ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ റെഡിയാക്കി കമ്പിൽ കുത്തി വെച്ചേക്കുവാണ്. എന്നിട്ടൊരു മസാലയിൽ മുക്കും കേട്ടോ. അത് ഈ അരിപ്പൊടിയും മുളക് പൊടിയും അങ്ങനെ എല്ലാം കൂടെ ഉള്ളൊരു മസാലയാണ്. എന്നിട്ട് എണ്ണയിൽ ഇങ്ങനെ പൊരിച്ചു തരും. അത് പൊരിച്ച് വെച്ചേക്കുന്നുണ്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഈ കാർണിവൽ വരില്ലേ കുറച്ച് ദിവസത്തേക്കൊക്കെ മാത്രമായിട്ട്, ഞാൻ അങ്ങനെയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിവിടെ സ്ഥിരമായിട്ടുള്ളതാണേ. അതുകൊണ്ട് ആകാശവഞ്ഞാൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറേ സംഗതികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടേ. നാൽപ്പത് രൂപയാണ് ഒരാൾക്ക്. കണ്ടോ എൻജിൻ പ്രവർത്തിക്കുന്ന നോക്കി. അതിൻ്റെ അടുത്തായിട്ടൊരു വീപ്പ കാണാവേ. ആ വീപ്പേന്ന് എന്താണ്, ഫ്യൂവലാണോ ആ എൻജിനിലേക്ക് എടുക്കുന്നത്? അതിന് പ്രത്യേകമായിട്ട് ഫ്യൂവൽ ടാങ്ക് ഇല്ലേ? എന്തായാലും ഒരു ഡാം ടൂറിസം എങ്ങനെയാവണം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കേട്ടോ. ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിലാണ് ആളുകളൊക്കെ കൂടുതൽ വരുള്ളൂ. ഇനിയാണ് നമ്മൾ ഈ ഒരു ഡാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം കാണാനായിട്ട് പോകുന്നത് കേട്ടോ. ഇവിടെ എല്ലാ ഷട്ടറും ഓപ്പൺ ചെയ്തിട്ടേക്കുവാണ്. പക്ഷെ എൻ്റെ പൊന്നോ, ഇത് നോക്കേ, ആ ഷട്ടറുകളെല്ലാം തുറന്നിട്ടേക്കും കേട്ടോ. ഓ, എന്നാ ഫോഴ്സിലാ വെള്ളം പോകുന്നത് നോക്കി. ഇത് അവിടെയൊക്കെ കുറേ പേര് ഇറങ്ങി കുളിക്കുന്നുണ്ട്. കാവേരി നദിയാണ്, കാവേരി നദി. അതിൻ്റെ മേളിക്കൂടെയൊക്കെ നമുക്ക് നടക്കാം കേട്ടോ. അവിടെയും കുറേ ആളുകളൊക്കെ നിന്ന് ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കുന്നുണ്ട്. അതിശയിപ്പിക്കുന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഈ ഡാമിൻ്റെ പഴക്കം തന്നെയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഡാമാണിത്. അപ്പം ക്രിസ്തുവിൻ്റെ ഒക്കെ കാലത്തല്ലേ, അല്ലെങ്കിൽ അതിനു മുന്നേ. അതിലേറെ അത്ഭുതം തോന്നുന്നു ഇപ്പോഴും ഇത്രയും വർഷങ്ങളായിട്ടും ഈ ഡാം ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഒരു കാര്യമാണ് ആലോചിക്കുക. അപ്പം ചോള രാജാവായ കരികാലനാണ് ഈ കാവേരി നദിക്ക് കുറുകെ ഈ ഒരു ഡാം ഇവിടെ നിർമ്മിച്ചത് കേട്ടോ. അപ്പോൾ ഇത് മൊത്തം കെട്ടിയിരിക്കുന്നത് കല്ലുകൊണ്ടാണ്. അതുകൊണ്ടാണ് കല്ലണൈ, തമിഴിൽ പറയുമ്പോൾ കല്ലണൈ എന്നാണ്, കല്ലണ. അപ്പോൾ ഈ കെട്ടിൻ്റെ മേളിലും ധാരാളം ആളുകളൊക്കെ ഉണ്ട്. ഇതിലേക്ക് ഈ വാഹനങ്ങൾ കൊണ്ടുവരാം, പക്ഷേ പാർക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ലായിരിക്കും. ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട് ആരൊക്കെയോ, അതാണിങ്ങനെ എപ്പോഴും ഇങ്ങനെ മൈക്കിൽ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അത് ഭയങ്കര തടസ്സമല്ലേ. ചെറിയ മഴയൊക്കെ പൊടിക്കുന്നുണ്ടേ. അയ്യോ മഴയല്ല കേട്ടോ, അതവിടുന്ന് വെള്ളം പതഞ്ഞ് ആടിയിട്ട് കാറ്റ് വന്നിട്ട് ഇങ്ങോട്ട് റിവേഴ്സ് അടിക്കുന്നത് കേട്ടോ. ഈ ഡാമിൻ്റെ പരിസരമൊക്കെ എത്രത്തോളം മോടി കൂട്ടാൻ പറ്റുന്നുണ്ടോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയുള്ള ഇത്തരത്തിലുള്ള ഒരുപാട് സ്കൾപ്ചേഴ്സൊക്കെ നമുക്ക് ഡാമിൻ്റെ പല ഭാഗത്തായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഈ ഡാം കല്ലണ എന്നും അതുപോലെ തന്നെ ഗ്രാൻഡ് അനിക്കെട്ട് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഇത് ട്രിച്ചി ജില്ലയിൽ നിന്ന് തഞ്ചാവൂർ ജില്ലയിലേക്ക് ഒഴുകുന്ന ഭാഗത്ത് കാവേരി നദിയുടെ കുറുകെയാണ് ഈ ഡാം പണിതേക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ട്രിച്ചിയിൽ നിന്നാണ് വന്നത്. ട്രിച്ചിയിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ ഈ ഡാം സ്ഥിതി ചെയ്യുന്ന ഈ ഏരിയ എന്ന് പറയുന്നത് തഞ്ചാവൂർ ജില്ലയുടെ ഭാഗമാണ് കേട്ടോ. ഇവിടുന്ന് ഒരു നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററാണ് തഞ്ചാവൂരിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു അണക്കെട്ടിൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള ഉപയോഗം എന്ന് പറയുന്നത് ജലസേചനം തന്നെയാണ്. ഈ കാവേരി നദിയിലെ ഫലഭൂയിഷ്ടമായിട്ടുള്ള ഡെൽറ്റ, അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ ഈ കാവേരി നദി ഉള്ളതുകൊണ്ടാണ് ഈ തഞ്ചാവൂരിൻ്റെ ഭാഗത്തൊക്കെ അത്രയും നെൽവയലുകളൊക്കെ ഉള്ളത് കേട്ടോ, ഒരുപാട് കൃഷിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കൃഷിയുടെയൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, കൃഷിയുടെ ആവശ്യത്തിനും ജലസേചനത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഡാം ഇവിടെ നിർമ്മിച്ചേക്കുന്നത്. അപ്പോൾ ഈ ഡാം നിർമ്മിച്ച കരികാല ചോളൻ്റെ ഒരു സ്റ്റാച്ചു ആണേ ആടാ ആനപ്പുറത്തിരിക്കുന്ന കേട്ടോ. അപ്പോൾ ഈ ഡാമിൻ്റെ ആദ്യഘട്ടം പണിയുന്നത് ഏകദേശം അറുപത്തി ഒൻപതിനായിരം ഏക്കർ സ്ഥലത്തേക്ക് ജലസേചനം നടത്താൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിന് രണ്ടായിരം വർഷം മേളിൽ പഴക്കമുണ്ടെന്ന്. പക്ഷേ ആദ്യം നിർമ്മിച്ച പോലെയല്ല ഇപ്പം ഈ ഒരു ഡാം ഉള്ളത് കേട്ടോ. അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ ഈ ഡാമിനെ ഒന്നുകൂടെ ഒന്ന് ശക്തിപ്പെടുത്തുകയും ഇതിൻ്റെ ജലസേചന ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടോ. ഇപ്പം നിലവിലിപ്പം പറയുന്നത് ഏകദേശം ഒരു ദശലക്ഷം ഏക്കർ സ്ഥലത്തേക്കാണ് നിലവിൽ ജ ജലസേചനം നടത്തുന്നത് കേട്ടോ. ജലസേചനവും കൃഷിയും മാത്രമല്ല ഈ ഒരു ഡാമിൻ്റെ ഒരു ലക്ഷ്യം എന്ന് ഈ ഡാം ഉള്ളതുകൊണ്ട് തന്നെ ഈ കാവേരി നദിയിൽ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കത്തെ നല്ല രീതിയിൽ നിയന്ത്രിക്കാനും സാധിക്കുന്നുണ്ട്. അപ്പം ബ്രിട്ടീഷുകാരൊക്കെ ഈ ഡാമിൽ കുറേ മാറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ തമിഴ്നാട്ടുകാർ നമ്മുടെ കേരളത്തിലെ മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്ന് അത്രയും സ്ട്രോങ് ആയിട്ട് പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഈ ഒരു അണക്കെട്ടിനെ അവർ ഉദാഹരണം കാണിച്ചിട്ടാണ് പറയുന്നത്. കാരണം ഇത്രയും രണ്ടായിരം വർഷം മേളിൽ പഴക്കമുള്ള അണക്കെട്ടല്ലേ, അപ്പോൾ ഇത്രയും കാലമായിട്ട് ഈ ഒരു അണക്കെട്ടിന് ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു വാദം ഇവർ ഉന്നയിക്കുന്നത്. എന്ത് തന്നെയായാലും അത്ഭുതം തന്നെ പറയണ്ട. കാരണം ഇത്രയും വർഷം ആയിട്ട് ഉള്ളൊരു ഡാം എത്ര ബ്രിട്ടീഷുകാർ കൂടുതൽ കൂട്ടിച്ചേർക്കലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും രണ്ടായിരം വർഷമുള്ള ഒരു ഡാം എന്ന് പറഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്കി. ആ രണ്ടായിരം വർഷം മുൻപ് പണിത ഡാം ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ നല്ലപോലെ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഒരു കാര്യമാണ് ഏറ്റവും നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെ അവകാശവാദങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞാലും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഈ ഒരു അണക്കെട്ടും നമ്മുടെ മുല്ലപ്പെരിയാർ അണക്കെട്ടും തമ്മിൽ താരതമ്യം ചെയ്യുന്നതിൽ വലിയൊരു ലോജിക്കൊന്നുമില്ല കേട്ടോ. കാരണം ഈ ഒരു അണക്കെട്ടിൻ്റെ ഒരു സ്ട്രക്ചറേ അല്ല മുല്ലപ്പെരിയാർ അണക്കെട്ടിനുള്ളത്. ആരാ അത്?
நம்ம ஊர் தான் கிறிஸ்டின்.
അതെയോ?
ஆமா, கிளிக்கூடு கிறிஸ்டின் மாதா தெரு.
ആ, ഇവിടെ ഒരു വിചിത്രമായിട്ടൊരു കാഴ്ച നോക്കി. ഈ ഡാമിൻ്റെ അങ്ങോട്ടേക്ക് കയറുന്ന എൻട്രൻസിൻ്റെ ഇവിടെ റോഡിൻ്റെ സൈഡിൽ ഇതുണ്ട്, ഇവിടെ മൃതദേഹം അടക്കം ചെയ്തേക്കുന്നുണ്ട്. അടക്കം ചെയ്തിട്ട് ഇപ്പം ഒരു വർഷമായി, ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില്.
நேற்று வெள்ளிக்கிழமை தான்.
എന്താ കാക്കാ?
இன்னைக்கு ஞாயிறா, நேற்று சனி, வெள்ளிக்கிழமை தான் ஒரு வருஷம்.
ആ ആ ഒരു വർഷം അല്ലേ, ഒരു വർഷമായി. അതുകൊണ്ട് ഇവിടെ മാലകളും ദേ ഇവിടെ കുരിശൊക്കെ നാട്ടി വെച്ചേക്കുന്നുണ്ടോ. എന്തായാലും ഈ റോഡിൻ്റെ സൈഡിലല്ലേ ഇങ്ങനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ.
ரெண்டு பேரும் வச்சிருக்காங்க. ரெண்டு ஒன்று குச்சி ஊனியிருக்காங்க கல்லறை.
ആ ആ
இது வந்து சிலுவை கல் அடிச்சிட்டாங்க.
രണ്ടുപേര്, ഒരാളെങ്കെ
ரெண்டு பேர், ஒரு ஆள் அங்கே அந்த சிலுவை குச்சி.
ഏതാ ഇത്? ആ, ഇവിടെ ഒരാളെ അടക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞേ, രണ്ടുപേരെ. ഓ എൻ്റെ അമ്മോ, ഇങ്ക വേറെ ഇടമില്ല അക്ക എങ്ക?
அவங்களுக்கு வேற இடம் இல்லை, இதுதான்.
അതെയാ?
ம்.
ആ, ഇന്ത ഗ്രാമത്തിലുള്ള ആളെ
அதே நாங்களாம் இப்போ வந்தவங்க, எங்களுக்கு தெரியாது அப்போ உள்ள கல்லறையும்.
ശരിയാതെ. ആ ഓ, അടക്കാൻ സ്ഥലമില്ലായിട്ടാട്ടോ ഈ ഇവിടെ കൊണ്ട് അടക്കിയേക്കുന്നത്, റോഡിൻ്റെ സൈഡിൽ.
அங்க
എന്താ പൈനാപ്പിൾ കൊടുക്കുങ്കോ?
ஆ துணை
പൈനാപ്പിൾ.
இதோ
ആ പൈനാപ്പിൾ.
ஸ்கூல் கூடவா?
ആ ആ ബസ് ഇപ്പോൾ കിടക്കുക ട്രിച്ചിക്ക് ബസ്.
ம், பஸ்ஸு பஸ்ஸு
എനിക്ക് ചെറിയൊരു ടെൻഷൻ ഇല്ലാതില്ല കേട്ടോ, കാരണം ഡാമിൻ്റെ അവിടെ നിന്ന് അധികം സമയം സ്പെൻഡ് ചെയ്തില്ല. കാരണം നമുക്ക് തിരിച്ച് ട്രിച്ചിക്ക് പോകണം വൈകിട്ട് ബസ് ഉള്ള നാട്ടിലേക്ക്. എത്ര ആൻറ്റി?
இருபது ரூபா.
ഇരുപത്. ആ എൻ്റെ പൊന്നെ, അതാണ് ഇപ്പോൾ ബസ് വന്നില്ലെങ്കിൽ എപ്പോഴും ഇവിടുന്ന് ബസ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരു ബസ്സും കണ്ടില്ല. ഓ എന്തായാലും ഭാഗ്യം നമുക്ക് ബസ് കിട്ടി കേട്ടോ. കാരണം ബസ് കിട്ടില്ലെങ്കിൽ പിന്നെ അത് പണിയാണ്. കാരണം ഇവിടെ ഒരു ഷെയർ ഓട്ടോ പോലും ഇല്ല കേട്ടോ. നോക്കിയിട്ട് ഇതൊരു ഉൾഗ്രാമമാണ്. ഒത്തിരി ഉള്ളിലേക്ക് നമ്മൾ പത്ത് പതിനഞ്ച് കിലോമീറ്റർ തൃച്ചി ടൗണിൽ നിന്ന് ഉള്ളിലേക്ക് കയറി പോകുന്നില്ലേ, ഈ പോകുന്ന വഴിക്ക് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഈ നെൽവയലുകൾ, അതും കട്ടക്കളങ്ങളും വാഴക്കൃഷി. കാരണം ഈ കാവേരി നദിയുടെ തീരത്തായതുകൊണ്ട് തന്നെ എല്ലാം നല്ല രീതിയിൽ തഴച്ചു വളർന്നോളും. ഇങ്ങനെ കുറേ ഗ്രാമങ്ങളൊക്കെ പിന്നിട്ടിട്ടാണ് നമ്മൾ ആ ഒരു അണക്കെട്ടിൻ്റെ അടുത്തേക്ക് എത്തിയത്. തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യാനായിട്ടൊരു പ്രത്യേക ഒരു ഫീലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ഒത്തിരി ഉൾപ്രദേശത്തേക്ക് വന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. അപ്പം നമ്മൾ അങ്ങോട്ട് പോയപ്പം ആ ഒരു സൈഡിലാണ് ഇരുന്നത്. അതുകൊണ്ട് കുറേ കാഴ്ചകളൊക്കെ മിസ്സായിട്ട്. കാരണം ഈ സൈഡിലാണ് മൊത്തം ഈ കൃഷിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കാഴ്ചകൾ ഈ ഒരു സൈഡിലുണ്ട്. അപ്പുറ സൈഡിൽ കൂടെയാണ് കാവേരി നദി ഒഴുകുന്നത്. ഇവിടുന്ന് കാണാട്ടോ നമുക്ക്.
അപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് തമിഴ്നാട്ടിൽ വന്നിട്ട്. വെള്ളിയാഴ്ച രാവിലെ എത്തിയതാണ്. വെള്ളി, ശനി, ഇന്ന് ഞായർ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ കാണാത്തൊരു കാണുക കേട്ടോ. അത് കണ്ടോ, ആ ഏരിയ കണ്ടോ? ഈ ബസ്സിൽ ആയതുകൊണ്ട് അത്ര സെറ്റപ്പായിട്ട് നമുക്ക് കാണത്തില്ല. പക്ഷേ ബസ്സിൽ ഇരുന്നുകൊണ്ട് പുറത്തേക്ക് നമുക്ക് ആ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. ഈ ട്രിച്ചിയിലെ ഒരു പ്രധാന ജലസ്രോതസ്സാണ് കേട്ടോ ഈ കാവേരി നദി. ഇവിടുത്തെ വെള്ളമാണ് ഉപയോഗിക്കുന്നത് ഇവർ കൃഷിക്കും എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട്. അവിടെ പാടത്ത് നിന്ന് ഞാറൊക്കെ നടുന്ന കാണാം. അപ്പോൾ സമയത്തിന് എന്തായാലും നമ്മളെ തോൽപ്പിക്കാനായിട്ട് സാധിച്ചില്ല. വലിയ താമസം കൂടാതെ ട്രിച്ചി സെൻട്രൽ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സെൻട്രൽ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമുക്ക് നാട്ടിലേക്കുള്ള bus K S R T C. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഈ പഞ്ചപ്പൂർ ബസ് സ്റ്റാൻഡിൽ നിന്നായിരിക്കുമെന്ന്. കാരണം ഇന്റർസ്റ്റേറ്റ് സർവീസ് നടത്തുന്ന ബസ്സുകളൊക്കെ മെയിനായിട്ടും പഞ്ചപ്പൂർ ബസ് സ്റ്റാൻഡിലാണ് വരുന്നത്. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ആ വീഡിയോ കണ്ടവർക്കറിയാം, എൻ്റെ പൊന്നെ കിട്ടിലൻ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ട്രിച്ചിയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പണിതേക്കുന്ന ഒരു ബസ് സ്റ്റാൻഡാണ്. Full A C complete hi fi setup ഒക്കെ ആയിട്ട് ആ ഒരു ബസ് സ്റ്റാൻഡിൽ നിന്നായിരുന്നെങ്കിൽ എത്ര ടൈം വെയിറ്റ് ചെയ്യേണ്ടെന്നാലും ഒരു കുഴപ്പമില്ല. എ സിക്കകത്ത് ചുമ്മാ ഇരുന്നാലും നമ്മൾ മടുക്കില്ല കേട്ടോ. നിർഭാഗ്യം കൊണ്ട് അവിടെ നിന്നല്ല, നമുക്കിത് ഇവിടുന്ന് തന്നെയാണെന്നാണ് കാണിക്കുന്നത്. ലൊക്കേഷൻ കാണിക്കുന്നത് സെൻട്രൽ ബസ് സ്റ്റാൻഡിൽ നിന്നാണെന്ന് കേട്ടോ. ഈ ട്രിച്ചിയിൽ അങ്ങനെ കുറേ ബസ് സ്റ്റാൻഡ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പഞ്ചപ്പൂർ ബസ് സ്റ്റാൻഡും സെൻട്രൽ ബസ് സ്റ്റാൻഡും പിന്നെ രാവിലെ നമ്മുടെ യാത്ര ആരംഭിച്ച ആ ബസ് സ്റ്റാൻഡ് വരുന്ന ചത്തിരം ബസ് സ്റ്റാൻഡ്, അങ്ങനെ കുറേ ബസ് സ്റ്റാൻഡ് ഉണ്ടോ. ഇതിപ്പം സിറ്റി സെൻട്രലാണ് ഈ ഒരു ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനൊക്കെ ഇതിനടുത്ത് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇത് ഇവിടെ നോക്കിയേ, എന്താണ് സംഭവം? ഒരു പുക,
போக போக
എന്തോ ഫസ്മ എന്തൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. ഇങ്ങനെ പുകയ്ക്കുവാണെങ്കിൽ കുന്തിരിക്കോ എന്തൊക്കെയോ സെറ്റപ്പുകളൊക്കെ ഉണ്ട് അതിൽ.
நல்லா சாம்பிராணி நல்லபடியாக வியாபாரம் பிஸ்னஸ் எல்லாம் நல்லா இருக்கும்.
ആ ഓക്കെ, അപ്പടിയാ.
அதுக்காக புகை போடுறது.
ഈ ദൃഷ്ടി പതിഞ്ഞതൊക്കെ മാറാനായിട്ട് വേണ്ടിയിട്ട് ഈ കച്ചവടമൊക്കെ ചെയ്യണവർക്ക് അവരുടെ മുഖത്തിങ്ങനെ പുകയടിച്ച് കൊടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ അവസാനിക്കുകയാണ്. നേരം പോയതുകൊണ്ട് അധികം സ്ഥലത്തേക്കൊന്നും പോകുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.